ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ പല ആളുകളും നമ്മളോട് ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു സാധനമാണ് നമ്മളെ ഈ ഒരു ഗെയ്സ്. നമ്മളെ BLDC ഫാൻ്റെ കിറ്റ് വാങ്ങിയതിന് ശേഷം ചിലവർക്ക് അത് സൂട്ടാവാതെ വരുന്നൊക്കെ ഉണ്ട് പഴയ മോഡലാവുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ ഗെയ്സ് കിട്ടുമോ എന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ചിലത് സ്ക്രാപ്പിൽ പോയി ഒന്ന് വാങ്ങിയാൽ മതി എന്നൊക്കെ പറയും. ചിലവർക്ക് അത് വൃത്തി ഇല്ലായ്മ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ എന്നാൽ നമ്മളെ കയ്യിലുണ്ട്, ഇങ്ങനത്തെ പുതിയതുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വീഡിയോ, അത് പരിചയപ്പെടുത്തുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ BLDC തന്നെ ഡിസൈൻ ചെയ്ത് ഇറക്കിയിട്ടുള്ള ഗെയ്സാണിത്. ഇതിൻ്റെ താഴത്തെ ഇതാണ്, ഇതിൻ്റെ മുകളിലത്തെ ഗെയ്സാണ്. ഇതിലോട്ട് വയറിങ് നമ്മൾ തരുന്ന സമയത്ത് വയറിങ് ഉണ്ടാവില്ല, വയറിങ് നമ്മൾ എക്സ്ട്രാ വാങ്ങേണ്ടി വരും. ചില്ലറ കാശാവുള്ളൂ. ഏകദേശം ഒരു 60 രൂപ രണ്ട് വയറിങ്, 62 01-നും 02-നും ഒരു 60 രൂപയാണ് വയറിങ് സെറ്റിൻ്റെ വില വരുന്നത്. പിന്നെ ഇത് ഇപ്പോൾ ഇതിപ്പോൾ ഡിസൈൻ ചെയ്ത് 24 വോൾട്ടിൻ്റെ കിറ്റ് ബോർഡ് വരുന്നുണ്ട്, റെഡി ടു കിറ്റ്. അതിനാവശ്യമായിട്ടുള്ള ഗെയ്സാണ് ഈ കാണുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇത് മറ്റേത് ചെയ്യാം. എങ്ങനെ നമ്മളെ 12 വോൾട്ടിൻ്റെ 12 വോൾട്ടിൽ നമ്മളെ കിറ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കിറ്റ് വാങ്ങുന്ന ആളുകൾക്കും ഇത് ചെയ്യാം. അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ മാഗ്നറ്റ്, നമ്മളിപ്പം പുതിയ തരം മാഗ്നറ്റ്. അപ്പോൾ ഇത് ലൂസായിരിക്കും, പക്ഷേ 24 വോൾട്ടിൻ്റെ കിറ്റിൽ ഇത് സൂട്ടബിളാണ്. ഇത് നേരെ ഇറക്കിയാൽ മതി, ഒന്നും ചെയ്യാനൊന്നുമില്ല. നേരെ ഗേസ് അല്ല മാഗ്നറ്റ് ഇങ്ങനെ ഇറക്കി വെച്ചാൽ തന്നെ ഇതിലോട്ട് നേരെ പ്രസ് ചെയ്താൽ തന്നെ ഇറങ്ങിയിരിക്കും. പക്ഷേ ഇത് ലൂസാണ് അത്യാവശ്യം. അപ്പോഴാണ് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഇതിൻ്റെ ഈ സപ്പോർട്ടിങ്ങിൻ്റെ ആവശ്യം വരുന്നത്. അപ്പോൾ നമ്മളിത് മൂന്ന് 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 സൈഡിൽ ഇതുപോലെ മൂന്ന് സൈഡിലും ഇങ്ങനെ വെക്കുക. ഇത് വെച്ച് കഴിഞ്ഞതിന് ശേഷം മാഗ്നറ്റ് ഈ ഒരു ബ്ലോക്കിൻ്റെ അടിയിലോട്ട് ഇറക്കി വെച്ചാൽ തന്നെ ഇത് പ്രസ്സിങ് ആയി. പിന്നെ ഇവിടെ ഈ സൈഡിൽ നമ്മൾ ഇതിൻ്റെ ഗമ്മ് ഇടുക. ആറാൾഡേറ്റ് പോലത്തെ നല്ല ഉറപ്പുള്ള എന്തെങ്കിലും പശ ഇട്ട് ഇവിടെ നമ്മൾ ഇത് സെറ്റാക്കി ചെയ്തതിന് ശേഷം മാത്രം ഇതൊന്ന് ഇറക്കി വെച്ചാൽ ഇത് സെറ്റായി. അപ്പം പറഞ്ഞു വരുന്നത് നമ്മളെ ഗേസ് നമ്മളെ കയ്യിലുണ്ട്, അതുകൂടെ ഇതിൻ്റെ സെയിം ലീഫും ഉണ്ട് കേട്ടോ. ഈ ലീഫും ഉണ്ട്, ഇതേ കളർ തന്നെയാണ്. ഇതേ കളറിലുള്ള ലീഫും ബ്രൗൺ കളറിലുള്ള ലീഫും ഉണ്ട്. ഇത് രണ്ട് കളറിൽ ഇപ്പോൾ നമ്മളെ കയ്യിലിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. ഇനിയും നിങ്ങൾ ആവശ്യപ്പെട്ടാൽ ഏത് കളറിലാണ് വേണ്ടത് വെച്ചാൽ നമ്മളെ ഇറക്കി തരുന്നതാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 700 രൂപയാണ് ഇതിൻ്റെ ഫുൾ സെറ്റ് വില. റേറ്റ് ഞാൻ പറഞ്ഞുതരാം. പല ആളുകളും എന്താണ് റേറ്റ് പറയാത്തതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. വിട്ടുപോകുന്നതാണ്. ചിലത് പല മോഡലുണ്ടാവും. കിറ്റുകളതൊക്കെ ഞാൻ പറയാത്ത കാരണം എന്താണെന്ന് ചോദിച്ചാൽ പല ടൈപ്പിലും പല ഇതിലും ഉണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ അതിൻ്റെ റേറ്റൊക്കെ പറയാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വാട്സപ്പ് ചെയ്യുന്നവർക്ക് അതിനെ അത് വാട്സപ്പ് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത് 700 രൂപയാണ് ഫുൾ സെറ്റിൻ്റെ നമ്മളെ റേറ്റ്.
പിന്നെ ഇത് വേറെ ഇതാ കളറിലും വരുന്നുണ്ട്. ഇതാ നമ്മളെ ഐവറി കളറിലും ഇതേ മോഡൽ തന്നെ ഇപ്പോൾ നമ്മളെ അടുത്ത് അവൈലബിൾ ആണ്. ഈ രണ്ട് കളറിലാണ് ഇപ്പോൾ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. ഒന്ന് ഇതും സെയിം തന്നെയാണ്. നല്ല വൃത്തിയുള്ള നല്ല ഡിസൈനുള്ള അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഗേസ് തന്നെയാണ്. ഇതിൻ്റെ കൂടെ ഉള്ളത് തന്നെയാണ് ഈ ലീഫ് ഐവറിൻ്റെ ലീഡും പ്രൈസൊക്കെ സെയിം പ്രൈസ് തന്നെയാണ്, വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് ആവശ്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഡിസ്ക്രിപ്ഷനിൽ കാര്യം ഞാൻ നമ്പർ കൊടുക്കാം. പിന്നെ എന്തെങ്കിലും വീഡിയോ സംബന്ധമായിട്ടുള്ള എന്ത് സംശയം ഉണ്ടെങ്കിലും ഏത് സമയവും വാട്സപ്പുമായി നമ്മളായിട്ട് ചോദിക്കാവുന്നതാണ്. എന്നെ കൊണ്ട് കഴിയുന്ന സമയത്തൊക്കെ ഞാൻ എല്ലാവർക്കും മറുപടി കൊടുക്കുന്നുണ്ട്. ഇനി അഥവാ മറുപടി കൊടുക്കാൻ കഴിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്നുകൂടി ഒന്ന് മെസ്സേജ് അയക്കുക, തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ കൊടുക്കുന്നതാണ്. നിങ്ങളെ കൂടെ എല്ലാത്തിനും ഒരു കട്ട സപ്പോർട്ട്, ഇത് ചെയ്യേണ്ട രീതിയൊക്കെ ഞാൻ ഏറ്റവും എങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. വീഡിയോ വിട്ടും പിന്നെ ലൈനിൽ ഓൺലൈനിലുണ്ടാകുമ്പോൾ അതേ സമയത്ത് ഞാനും പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, BLD സംബന്ധമായിട്ടുള്ള കൂടുതൽ വിവരങ്ങൾക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും, ബൈ.